മധ്യപ്രദേശിലെ ജാബുവ ജില്ലയിൽ റാണാപൂർ പോലീസ് സ്റ്റേഷൻ പരിധിയിലുള്ള പതൽവ ഗ്രാമത്തിൽ മറ്റൊരാളുമായി ബന്ധമുണ്ടെന്ന സംശയത്തിന്റെ പേരിൽ ഭാര്യയുടെ മൂക്ക് മുറിച്ചുമാറ്റി ഭർത്താവ്. ഇക്കഴിഞ്ഞ ചൊവ്വാഴ്ചയായിരുന്നു സംഭവം. അറസ്റ്റിലായ യുവതിയുടെ ഭർത്താവ് രാകേഷ് ബിൽവാളിനെ റിമാൻഡ് ചെയ്തു. ഗുജറാത്തിൽ രാകേഷിന്റെ ജോലിസ്ഥലത്തിന് സമീപത്തായിരുന്നു ദമ്പതികളും മകനും താമസിച്ചിരുന്നത്. അവിടെ വെച്ച് ഭാര്യയുടെ സ്വഭാവത്തെ ചൊല്ലി ഇരുവരും തമ്മിൽ തർക്കമുണ്ടായി. തുടർന്ന് ദമ്പതികൾ നാട്ടിലേക്ക് തിരിച്ചു. യാത്രാമധ്യേ വിവാഹമോചനത്തെക്കുറിച്ച് താൻ ഭർത്താവിനോട് സംസാരിച്ചിരുന്നുവെന്നും വീട്ടിലെത്തി ബന്ധുക്കളോട് ആലോചിച്ച് തീരുമാനമെടുക്കാമെന്ന് അയാൾ സമ്മതിച്ചിരുന്നതായും ഇരയായ യുവതി പറഞ്ഞു. എന്നാൽ വീട്ടിലെത്തിയ ഉടൻ ഭർത്താവ് തന്നെ വടികൊണ്ടടിക്കുകയും ബ്ലേഡ് ഉപയോഗിച്ച് മൂക്ക് മുറിച്ചുമാറ്റുകയായിരുന്നുവെന്നും യുവതി പറഞ്ഞു. കണ്ടുനിന്ന മകൻ ഉറക്കെ കരഞ്ഞിട്ടും ഭർത്താവ് തന്നെ വെറുതെ വിട്ടില്ലെന്നും യുവതി പറയുന്നു. സംഭവത്തിൽ ഇന്നലെയാണ് പോലീസിന് പരാതി ലഭിച്ചത്. ഇരുപത്തിമൂന്നുകാരിയായ യുവതി നിലവിൽ ആശുപത്രിയിൽ ചികിത്സയിലാണ്. News desk, MediaVision.
നിങ്ങളുടെ കുടിവെള്ളം സുരക്ഷിതമാണോ? ഉറപ്പുവരുത്താൻ ഇന്നു തന്നെ ടെസ്റ്റ് നടത്തൂ. ഈ ലാബ്, സലഫി മസ്ജിദിന് സമീപം, N C complex, Kuttippuram road, Valanchery.